ഭൂമധ്യരേഖയെ അടിസ്ഥാനമാക്കി ഭൂമിയുടെ മൊത്തം ചുറ്റളവ് നാൽപ്പതിനായിരത്തി എഴുപത്തി അഞ്ച് ദശാംശം പൂജ്യം ഒന്ന് ഏഴ് കിലോമീറ്ററാണ്. ഇതിൽ പതിമൂവായിരത്തി നാൽപ്പത്തി ആറ് കിലോമീറ്റർ സഞ്ചരിച്ച് മനുഷ്യനെ ഞെട്ടിച്ചിരിക്കുകയാണ് ഒരു ഹംപ്ബാക്ക് തിമിംഗലം. വിശേഷണങ്ങൾ ഏറെയുള്ള തിമിംഗലമാണ് ഹംപ്ബാക്ക് തിമിംഗലങ്ങൾ. പക്ഷേ പുതിയ കണ്ടെത്തൽ ശാസ്ത്രജ്ഞരെ വരെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൂനൽ തിമിംഗലം എന്നും അറിയപ്പെടുന്ന ഇവ വേനൽക്കാലത്ത് ഭക്ഷണം തേടി ധ്രുവങ്ങളിലേക്ക് സഞ്ചരിക്കുമെന്ന് നേരത്തെ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഒരു ആൺ ഹംപ്ബാക്ക് തിമിംഗലം എല്ലാ കുടിയേറ്റ കണക്കുകളെയും തിരുത്തി എഴുതിയിരിക്കുകയാണ്. ഏറ്റവും പുതിയ റെക്കോർഡ് അനുസരിച്ച് ആൺ ഹംപ്ബാക്ക് തിമിംഗലം സഞ്ചരിച്ചത് പതിമൂവായിരത്തി നാൽപ്പത്തി ആറ് കിലോമീറ്റർ ദൂരമാണ്. അതും തെക്കേ അമേരിക്കയുടെ പടിഞ്ഞാറ് നിന്നും കിഴക്കൻ ആഫ്രിക്കൻ തീരം വരെ. രണ്ടായിരത്തി പതിനേഴിൽ പസഫിക് സമുദ്ര തീരമായ കൊളംബോയിലാണ് ആദ്യം ഈ തിമിംഗലത്തെ കണ്ടെത്തുന്നത്. പിന്നീട് അഞ്ച് വർഷങ്ങൾക്ക് ശേഷം കിഴക്കൻ ആഫ്രിക്കൻ തീരമായ സാൻസിബാറിലും കണ്ടെത്തി. രണ്ട് തീരങ്ങൾക്കും ഇടയിലെ ദൂരം പതിമൂവായിരത്തി നാൽപ്പത്തി ആറ് കിലോമീറ്റർ. മറൈൻ ബയോളജിസ്റ്റായ ടെഡ് ചീസ്മാൻ സ്ഥാപിച്ച ഹാപ്പി വെയിൽ പ്ലാറ്റ്ഫോമിന്റെ സഹായത്തോടെയാണ് ഗവേഷകർ തിമിംഗലത്തിന്റെ ഈ ദീർഘദൂര യാത്രയെക്കുറിച്ച് പഠിച്ചത്. നിലവിൽ തിമിംഗലം എവിടെയാണെന്ന് വ്യക്തമല്ലെന്നും അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു.